നമ്മുടെ കേരളത്തിൽ ഏറ്റവും ബെസ്റ്റ് ബഡ്ജറ്റ് പ്രൈസിൽ കേരളത്തിൽ എവിടെയും സർവീസ് ചെയ്യുന്ന, അതായത് ഡെലിവർ ചെയ്യുന്ന ഒരു ഫേമിനെയാണ് അല്ലെങ്കിൽ ഒരു ഷോറൂമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ചെയ്യുന്നുണ്ട്,
6x4 നമുക്കൊരു 60 എബോ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്,
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 150, ഒരു ചെറിയൊരു ഏരിയ ആണെങ്കിൽ നമുക്ക് വൈഡ് ആയിട്ടുള്ള ഒരു ഫീ ഒരു 150 എബോ, അത് നമുക്കൊരു 40 റുപ്പീസ് റേഞ്ച് നമുക്ക് കൊടുക്കാം.
വലുതാക്കിയിടാം. എപ്പോൾ പ്രീമിയം ബ്രാൻഡാണ്.
പ്രീമിയം ആണ്, ആഗ്ലീസ് ISI ഉള്ളതാണ്.
ഓക്കെ, നമസ്കാരം. നമ്മുടെ ഫ്ലോറിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫ്ലോറിംഗ് സൊല്യൂഷനാണ് Tiles. എന്നെപ്പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ടൈലിൻ്റെ ഒരുപാട് ഷോറൂംസ് കാണിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമ്മുടെ കേരളത്തിൽ ഏറ്റവും ബെസ്റ്റ് ബഡ്ജറ്റ് പ്രൈസിൽ കേരളത്തിൽ എവിടെയും സർവീസ് ചെയ്യുന്ന, അതായത് ഡെലിവർ ചെയ്യുന്ന ഒരു ഫേമിനെയാണ് അല്ലെങ്കിൽ ഒരു ഷോറൂമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. തൃശ്ശൂരുള്ള Rahul Tiles. തൃശ്ശൂർ നമ്മുടെ ഷൊർണൂർ റോഡിലാണ്. കേരളത്തിലെവിടെയും അതുപോലെ തന്നെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി, എവിടെ നിങ്ങൾ കിട്ടുന്നതിനേക്കാളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവർ ഡെലിവർ ചെയ്യും. കൂടാതെ ഒരുപാട് സമ്മാനങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഒപ്പമുണ്ട്. അപ്പോൾ അന്ന് കാണാൻ പോകുന്നത് Rahul Tiles ഇൻ്റെ കളക്ഷൻസാണ്, അവരുടെ പ്രൈസാണ്, അതുപോലെ തന്നെ അവരുടെ സമ്മാനങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോകുന്നത് വിനീഷിയാണ്.
Welcome, നമസ്കാരം.
നമസ്കാരം. ഞാൻ ഈ ലൊക്കേഷൻ പറയായിരുന്നു. വിനീഷ് ഇതിൻ്റെ ഷോറൂം മാനേജറാണ്.
ഓക്കെ, ആ ഓക്കെ,
പുള്ളിയാണ് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പോരുന്നത് അല്ലേ? തൃശ്ശൂർ ഷൊർണൂർ റോഡിൽ നിന്നാണ് പറഞ്ഞത്, കറക്റ്റാണോ?
തൃശ്ശൂർ ഷൊർണൂർ റോഡാണ്. നമുക്ക് നിയറസ്റ്റ് പറയുന്നത് നമ്മുടെ അശ്വിനി ഹോസ്പിറ്റൽ അടുത്തായിട്ട്, അതായത് ഷൊർണൂർ റോഡാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്.
അശ്വിനി ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. ഓക്കെ,
അപ്പോൾ ജസ്റ്റ് അശ്വിനി ഹോസ്പിറ്റലിന് വടക്കഞ്ചേരി പോവുകയാണ്, ജസ്റ്റ് ഒരു 200 മീറ്റർ റൈറ്റ് സൈഡിൽ കാണാം നമ്മുടെ Rahul Tiles എന്നുള്ള ഷോപ്പ് കാണാം.
യെസ്. Tiles മാത്രമല്ല, ഗ്രാനൈറ്റ് ഉണ്ട്, ഗോഡൗൺ ഇവരുടെ 4 കിലോമീറ്ററിനകത്താണ് ഗോഡൗൺ വരുന്നത്.
ഓക്കെ, തീർച്ചയായും
എല്ലാം ഒരു പാക്കേജ് പോലെ കൊടുക്കും അല്ലേ?
തീർച്ചയായും, അതായത് നമ്മളെല്ലാം ഒരു കൊടുക്കഴിയിൽ എന്ന ലെവലിലേക്കാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കസ്റ്റമർ സംബന്ധിച്ച് ഇപ്പോൾ പെട്ടെന്ന് സമയം ലാഭിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ശരി,
അത് മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, യെസ്. ഈ വീഡിയോയിൽ വലിയ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഏറ്റവും ലാസ്റ്റ് പറയാം കേട്ടോ, അല്ലേ?
ആ അവസാനം പറയാം.
അവസാനം നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ
നമുക്ക് ഇപ്പോഴത്തെ വീടുകളിൽ ഏറ്റവും ട്രെൻഡായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന, അവരുപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന വലിയ ബിഗ് സ്ലാബുകൾ, അതിൽ ട്രെൻഡായി പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് 6x4.
ഓക്കെ, അതെ, 6x4. അതിലുദ്ദേശിക്കുന്നത് മെയിനായിട്ട് ഇതുപോലെ കളർ കണ്ടന്റുകളാണ്.
ഓക്കെ,
ഇത് നമുക്കൊരു മാർബോണിസ് ഗ്രീൻ പറഞ്ഞ കളറുകളാണ്.
ഓ
പണ്ട് നോർമലായിട്ട് വൈറ്റുകളാണ് കൂടുതൽ മെജോറിറ്റിയിൽ വരുന്നത്.
അതെ,
പക്ഷേ ഈ കളറുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകൾ ഒന്നും കൂടി വളരെ ഭംഗിയാക്കാനും കാണാൻ നല്ല ലുക്ക് വൈസുള്ള ടൈലുകളാണ് ഇപ്പോൾ ഇത്.
ഓ
ഈ ഒരു ട്രെൻഡുകളാണ് ഇപ്പോൾ നമുക്ക് പോകുന്നത്.
കൊടുത്തിരിക്കുന്നത്. ഓക്കെ,
ഞങ്ങളെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ ടൈലുകളൊക്കെ നമ്മൾ ഫ്ലോറിൽ ലേ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്, നിലത്തെടുക്കുകയാണ്.
അതായത് നിലത്തിട്ടേക്കുക. ഓ
ഇതിന് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ വിരിച്ചാൽ അല്ലെങ്കിൽ ഫ്ലോറിങ് വരുമ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഭംഗി എന്ന് കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് കാണാൻ സാധിക്കും.
അതെ, കാണിച്ചു കൊടുക്കാൻ പറ്റും. എനിക്കറിയാം ഇപ്പം പ്രൈസ് ചോദിക്കുന്ന ഒരുപാട് പരിമിതികളുണ്ട്.
ഓക്കെ ഓക്കെ, തീർച്ചയായും തീർച്ചയായും
കാര്യം പല ആൾക്കാരും പ്രൈസ് പറയാനായിട്ട് അതിന് പല പ്രശ്നങ്ങൾ അതിനിടയിൽ നിലനിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
അതങ്ങനെ നിൽക്കട്ടെ. എങ്കിൽ പോലും നമുക്ക് കാണുന്നവർക്കായിട്ട് ഈ 6x4 tiles എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ആ 6x4 നമുക്കൊരു 60 എബോ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ,
പിന്നെ കുറച്ച് നമ്മൾ ക്വാണ്ടിറ്റി വൈസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അതിന് താഴേക്കും ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. അതായത് എൻ്റെ അടുത്ത് ആദ്യം വിനീഷ് പറഞ്ഞതിന് പ്രകാരം ഒരു സ്ഥലത്തു നിന്ന് കൊട്ടേഷൻ എടുത്തുകൊണ്ട് വന്നാൽ അതിലും ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
തീർച്ചയായും. കാരണം എന്താണെന്നറിയോ, അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു പരസ്യം എന്ന രീതിയിലല്ല. കാരണം ഞങ്ങളുടെ ഈ ടൈലുകളൊരു ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ ഒരു 390 ഡിസൈൻ എബോവ് 4x2 മാത്രം ചെയ്യുന്നുണ്ട്.
ഉവ്വ, ചെയ്യുന്നുണ്ട്. ഓ ഓക്കെ.
അതൊരു രൂപയും ചെയ്യുന്നില്ല നിലവിൽ.
ഇതൊക്കെ എത്ര ഡിസൈൻസ് ഉണ്ടാവും? ഏകദേശം
നമുക്ക് ഏകദേശം ഒരു 52 ഡിസൈൻ 6x4 നമ്മൾ ചെയ്യുന്നുണ്ട്.
അത്രയും തന്നെ ഉണ്ട്. ഓ, ഞങ്ങൾ ഓൺ സ്റ്റോക്കുമാണ്.
അത് ഓൺ സ്റ്റോക്ക് ആണ് കേട്ടോ, ഓൺ ഡിസ്പ്ലേ അല്ല, ഓൺ സ്റ്റോക്ക്.
യെസ്, ഞങ്ങൾ ഇവിടെ റേറ്റ് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു റേറ്റ് പറഞ്ഞു, അതിനകത്തുനിന്ന് ചെറിയ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാത്തിൻ്റെ റേറ്റ് പറയാന്നുള്ള പോസിബിളും അല്ല.
ആ തീർച്ചയായും അതാണ്.
യെസ് അല്ലേ?
ഇത് 50 mm തിക്നെസ് വരുന്ന കിച്ചൺ ടോപ്പുകളാണ്, ഫുൾ ബോഡികളാണ്.
ഓ ഓക്കെ. ഓ
ഇന്നിപ്പോൾ കസ്റ്റമർ സംബന്ധിച്ചിട്ട് ഇഷ്ടംപോലെ കളേഴ്സുകൾ നമുക്ക് ഫുൾ ബോഡി അത് നമുക്ക് മുകളിലുണ്ട്, നമ്മൾ കാണാം, നമുക്ക് കൊടുക്കാൻ സാധിക്കും കളേഴ്സുകൾ.
ആ ഓക്കെ, ഡിസ്പ്ലേ ഉണ്ടല്ലേ? യെസ്, ഓക്കെ ഓക്കെ. ഓ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 150
150. ഓ ഓക്കെ,
150 നമുക്ക് ഫുൾ ബോഡിയും, കളർ ബോഡി ആണെങ്കിൽ ഒരു 125 മുതൽ കളർ ബോഡികൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. ഇതും ഞങ്ങൾ പറയുന്ന MRP ആണ്.
ആ
ഇതിനകത്തുനിന്ന് നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഡിസ്കൗണ്ടുകൾ അവൈലബിൾ ആണ്.
തീർച്ചയായും തീർച്ചയായും കൊടുക്കും, കിട്ടും.
അത് കൃത്യമായിട്ട് കിട്ടും. യെസ്, ദാ ഇവിടെയൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്ന 6x4 display ആണ്.
ഇതും
എനിക്ക് തോന്നുന്നു ഇപ്പോൾ 6x4 ഒരുപാട് പ്രചാരമുണ്ടല്ലേ?
അതിന് ഇപ്പോഴത്തെ കസ്റ്റമേഴ്സിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ വീടുകൾ നമ്മളിപ്പോൾ 6x4 ചെയ്യുമ്പോൾ ഗുണം എന്താ വെച്ചാൽ പരമാവധി നമുക്ക് ജോയിൻസ് കുറയ്ക്കാൻ സാധിക്കും.
ഓ അതെ,
ഒരു ചെറിയൊരു ഏരിയ ആണെങ്കിൽ നമുക്ക് വൈഡായിട്ടുള്ള ഒരു ഫീൽ അത് മസ്റ്റാണ്.
വലുതാക്കിയിടാം. എപ്പോക്സി എന്തായാലും ഇടണം, പക്ഷേ
അപ്പോസിറ്റ് ക്വാണ്ടിറ്റി കുറവാണ് വരിക കേട്ടോ.
അതെ.
വലിയ ടൈലുമ്പോൾ അപ്പോസിറ്റ് ക്വാണ്ടിറ്റി കുറവാണ് വരിക. പിന്നെ ഇതിൽ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയൊരു ഏരിയ ആണെങ്കിൽ നമുക്ക് വൈഡായിട്ട് ഫീൽ ചെയ്യും.
ഉവ്വ ഉവ്വ. താഴെ കണ്ടത് ഇത് കിച്ചണിൽ യൂസ് ചെയ്യാം, കിച്ചൺ ടോപ്പായിട്ട് യൂസ് ചെയ്യാം, ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാം, ഫ്ലോറിൽ യൂസ് ചെയ്യാം, എവിടെ വേണം ചെയ്യാം അല്ലേ?
ഓക്കെ, എവിടെ യൂസ് ചെയ്യാം.
15 mm thickness.
15 second.
ഓ
ഈ കളറുകളാണെങ്കിൽ വളരെ, അപ്പോൾ നമുക്ക് ഈ കളേഴ്സ് ഒന്നും ഗ്രാനൈറ്റിൽ അവൈലബിൾ അല്ല നോർമലി കേട്ടോ.
യെസ്, അതെ,
നോർമലി പറയുകയാണെങ്കിൽ പിന്നെ ഹൈ റേറ്റിൽ പോവുകയാണെങ്കിൽ മാത്രം കുറച്ച് കളേഴ്സ് കിട്ടാം. ഇതിന് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഒരു 150 അബോവ് എല്ലാം നമുക്ക് കളറുകൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയ ഒരു ഇതാണ്.
ഓക്കെ, പ്രൈസിൽ കൊടുക്കാം.
നമ്മുടെ കിച്ചൺ വളരെ മനോഹരമായി ചെയ്യാവുന്ന കളേഴ്സിൽ ഓൾമോസ്റ്റ് എല്ലാ അവൈലബിൾ കളറും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
യെസ്, ഇതൊക്കെ ഫുൾ ബോഡിയാണ്.
ഇതൊക്കെ ഫുൾ ബോഡിയാണ്, ഇതെല്ലാം ഫുൾ ബോഡിയാണ്, ഇതെല്ലാം ഫുൾ ബോഡിയാണ്.
ഇത് ഞാൻ എൻ്റെ വീട്ടിലെ ഇതിൻ്റെ മാറ്റ് കളറാണ്, കൗണ്ടർ ടോപ്പായിട്ട് യൂസ് ചെയ്യുന്നത്, കിച്ചൺ ടോപ്പായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ അതല്ലേ കിച്ചൺ ടോപ്പായിട്ട് യൂസ് ചെയ്തിരിക്കില്ലേ?
യെസ്, ഇത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് ഞാൻ ഇതാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ മാറ്റ്.
ഓക്കെ. ആ ഇതിന് മാറ്റില്ലേ? ഓക്കെ, കാരണം ഇതിപ്പോൾ ട്രെൻഡാണ്. ഈ കളേഴ്സിലൊക്കെ കണ്ടില്ലേ, എല്ലാ കളറിലും നമ്മളതിൽ അവൈലബിൾ ആണ്.
ഇത് എത്ര ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും?
ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് വരുന്നത് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10-12 ഡിസൈൻസ് നമുക്കിപ്പോൾ കറൻ്റ്ലി എല്ലാം അവൈലബിൾ ആണ്.
10-12 ഡിസൈൻസ് ഉണ്ടെന്നേ. യെസ്, അവൈലബിൾ ആണ്.
ഓൾമോസ്റ്റ് ഈ കളേഴ്സ് മാത്രമാണ് മൂവ്മെൻറ്റ് ഉള്ളൂ കേട്ടോ. നമ്മൾ കുറേ മുമ്പ് വെച്ചിരുന്നതാണ്, പക്ഷേ മൂവ്മെൻറ്റ്സ് കുറവാണ്.
ഓ ഓക്കെ, അതുകൊണ്ട് ഒഴിവാക്കിയതാണ്.
നോർമലി ആളുകളെ എഞ്ചിനീയേഴ്സും ആർക്കിടെക്റ്റും പ്രിഫറൻസ് കൊടുക്കുന്ന കളേഴ്സുകളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചത്.
ഇപ്പോൾ ഈ 4x2 size ഇവിടെ കുറേ എണ്ണം നമ്മൾ ഇപ്പോൾ നടന്നു വരുന്ന ഉൾപ്പെടെ ആ വഴിയിൽ ഉൾപ്പെടെ കാണുന്നുണ്ട്.
ഓക്കെ,
4x2 ഒക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഫോർവേഡ് നമുക്കിപ്പോൾ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് കാര്യം എന്തറിയോ, നമുക്ക് ISI ബ്രാൻഡുള്ള അഗലിസ് പറഞ്ഞ കമ്പനിയുണ്ട് അവരുടെ കയ്യിൽ.
ഓ ഓക്കെ,
അത് നമുക്കൊരു 40 റുപ്പീസ് റേഞ്ച് നമുക്ക് കൊടുക്കാം.
പ്രീമിയം ബ്രാൻഡാണ്.
പ്രീമിയം ആണ് അഗലിസ്, ISI ഉള്ളതാണ്.
ഓ ഓക്കെ, അതെ അതെ,
ISI പിന്നെ എല്ലാ ബ്രാൻഡുകളും കൊടുക്കുന്നില്ല. അവർ പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി. അത് നമുക്ക് 40 രൂപ, അതിനും ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കാം.
അതായത് ടെസ്റ്റഡ് പ്രൂവൺ ആയിട്ടുള്ള ബ്രാൻഡ്സ്.
ടെസ്റ്റാണ് അത് ധൈര്യമായിട്ട് കൊടുക്കാം. കാരണം എന്താ, അവർ ബ്രാൻഡാണ്. ISI എല്ലാ കമ്പനിയും കൊടുക്കുന്നില്ല.
ഓക്കെ,
ബ്രാൻഡിനാണെങ്കിലും ചില കമ്പനിക്ക് മാത്രമേ ISI ഉള്ളൂ.
ISI ഉള്ളൂ.
അതെ
അതിപ്പോൾ നമ്മൾ ചില എഞ്ചിനീയേഴ്സിൻ്റെ വർക്കുകളൊക്കെ അവർ ആ ഒരു ഐറ്റം മാത്രം സ്പെസിഫിക് ചോദിക്കുന്നുണ്ട് നമുക്ക്. കാരണം അവർക്ക് സർട്ടിഫിക്കേഷൻ കാര്യങ്ങൾക്കൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ്.
അതെ
സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ഉള്ള കമ്പനീസ് ഉണ്ടല്ലോ, തീർച്ചയായും കൊടുക്കണം.
അതെ
ഇപ്പം നമുക്ക് വരുന്ന ഈ കളേഴ്സ് നോക്കിയറിയാം കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയും, ആളുകൾ പൊതുവെ ഗ്ലോസി ഒറ്റ കളർ,
യെസ്. സോളിഡ് കളേഴ്സ് കൂടുതൽ എടുക്കാൻ തുടങ്ങി. പേസ്റ്റൽ കളേഴ്സ്, മാറ്റ്.
അതിൻ്റെ സെയിം മാറ്റ്, ഇതെല്ലാം സ്പെഷ്യൽ കളേഴ്സുകൾ പറയുന്നുണ്ട്.
ഓ
ഇപ്പോൾ special pink, special green, special blue ആണോ സെയിം.
okay,
വളരെ രസമാണ്, കളർ വളരെ ഭംഗിയായിട്ട് ബാത്റൂമിൽ പണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം കളറിൽ അഡ്ജസ്റ്റ് ചെയ്യുക, കസ്റ്റമർ കോംപ്രമൈസ് ചെയ്യണം.
ഇതാ അതെ അതെ.
ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ correct colours, glossy and matte, അതിന് ഫിനിഷിംഗ് ഉണ്ടല്ലേ, സ്പെഷ്യൽ കളേഴ്സുകളാണ്.
oh യെസ്. ഇതൊക്കെ ഏകദേശം എത്ര പ്രൈസ് വരുന്നു നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു 40, 80, 50 റേഞ്ച് തീർച്ചയായും കൊടുക്കാം.
യെസ്, ഞങ്ങൾ വീണ്ടും പറയുന്നു, ഞങ്ങൾ പറയുന്ന MRP ആണ്. നിങ്ങൾ ചിന്തിക്കാത്ത വിലയിൽ കിട്ടും. കാര്യം MRP പറയാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട് എന്നതുകൊണ്ട് മാത്രം അങ്ങനെ മാത്രം ചിന്തിക്കുക, വിചാരിക്കുക.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇതാ ഇവിടെ കുറേയേറെ ഈ ഒരു വോള് മുഴുവൻ 4x2 നിങ്ങളിട്ടേക്കണേ.
4x2, 4x2 matte.
ഓ, 4x2യുടെ മാറ്റിൻ്റെ ഒരു എറുങ്കളി കേട്ടോ ഇവിടെ.
ഇത് 160 80 സീരീസ് ആണ്.
യെസ്, 168.
160 80.
എനിക്ക് പലരും ബാത്റൂമിലേക്കൊക്കെ ഇത് ഒരുപാട് പ്രിഫർ ചെയ്യാറുണ്ട്. കാര്യം
ഇപ്പോൾ ഞാൻ വലിയ ടൈലിലേക്ക് ഒരുപാട് ഡിമാൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
മാറ്റം വന്നു.
കാരണം ആളുകൾ പണ്ട് ചെറിയ ടൈലൊക്കെ വിട്ടുപോയിട്ട്, കാരണം വെട്രിഫൈഡിൻ്റെ ഒരു ക്വാളിറ്റിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
യെസ് യെസ്, അതെ
ഇന്നിപ്പോൾ സെറാമിക്സ് ആരും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, എല്ലാം വെട്രിഫൈഡാണ്, എല്ലാം വെട്രി നമ്മൾ മാക്സിമം വെട്രിഫൈഡ് തന്നെയാണ് കൂടുതൽ ചെയ്യുന്നുള്ളൂ.
തീർച്ചയായും തീർച്ചയായും യൂസ് ചെയ്യും. ഇതെല്ലാം ഫുൾ വെട്രിഫൈഡ് തന്നെയാണ് നമ്മൾ കാണിക്കുന്ന എല്ലാം വെട്രിഫൈഡ് Tiles തന്നെയാണ്. മാക്സിമം വെട്രിഫൈഡ് പ്രീമിയം Tiles നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ പ്രീമിയം, അതായത് പ്രീമിയം എന്നല്ല, എല്ലാം പ്രീമിയം തന്നെയാണ്.
ഓക്കെ,
കാരണം കസ്റ്റമേഴ്സിന് ഇന്ന് പ്രീമിയം അല്ലാതെ ഒന്നും കൊടുക്കാൻ പറ്റില്ല, പല ഇഷ്യൂസ് ഉണ്ട്.
അതെ അതെ, യെസ്,
ഒരു ചെറിയൊരു കസ്റ്റമേഴ്സിൻ്റെ ഒരു നൈറ്റ് ഫീഡ്ബാക്ക് വരെ നമ്മളെ ബാധിക്കും. അപ്പോൾ എല്ലാം പ്രീമിയം വെട്രിഫൈഡ് ടൈലുകൾ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
അതെ തീർച്ചയായും ആണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഈ 150 80 എത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്
150 80 പറയാൻ നമുക്കൊരു 50 റുപ്പീസ് കൊടുക്കും കൂടുതൽ പോകുന്നത്.
കൊടുക്കാൻ പറ്റും. യെസ്, പഞ്ചുള്ള ലോവർ പാനൽ പോലെ ചെയ്തിരിക്കുന്ന ടൈൽസിൻ്റെ ഡിസൈൻസ് ആണ്. എനിക്ക് തോന്നുന്നു 1 2 3 ഡിസൈൻസ് അധികം ഇവിടെ വന്നിരിക്കുന്നത്.
3 ഡിസൈൻസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഉള്ളത്. നമ്മളതാണ് ഇപ്പോൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
യെസ്, ഇവിടെ ടൈൽസിന് റേറ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ?
അല്ല, വുഡൻ Tiles പറഞ്ഞാൽ ഒരു 40 എബോവ് ആ റേഞ്ചിലൊക്കെ നമുക്ക് നോർമലി സ്റ്റാർട്ടിങ് വരുന്നത്
ഏറ്റക്കുറച്ചിലുകളുണ്ടോ? ചെറിയ വ്യത്യാസം അത്രേ വരുള്ളൂ. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് വുഡൻ Tiles കൊടുത്തിരിക്കുന്നത്.
വുഡൻ ടൈൽസുകളാണ്
ഇപ്പോൾ ഈ ഫ്ലോർ ചെയ്യുമ്പോഴത്തേക്കും വുഡ് എന്തായാലും ആൾക്കാർക്ക് അഫോർഡബിൾ അല്ല.
തീർച്ചയായും
ആ ഒരു ഏരിയയിലൊക്കെയാണ് ശരിക്കും വുഡൻ Tiles വർക്കാവുന്നത്.
യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ പ്ലെയിൻ സീരീസുകളാണ്.
ഓ, സോളിഡ് കളർ മാത്രമേ ഉള്ളൂ. ഓക്കെ,
ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കസ്റ്റമേഴ്സ് കൂടുതൽ പ്ലെയിൻ കളേഴ്സിനോടാണ് വളരെ താല്പര്യം.
തീർച്ചയായും തീർച്ചയായും
ആ ഒരു കാര്യം ഡിമാൻഡ് ചെയ്തപ്പോൾ നമ്മൾ ഏകദേശം അവൈലബിൾ ആയ എല്ലാ കളേഴ്സും സെറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് വാളാണെങ്കിലും ഡാർക്ക് ലൈറ്റ് കോമ്പിനേഷൻ ആയിട്ടോ സിംഗിൾ കളറായിട്ടോ കൊടുക്കാനായിട്ട് നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ എത്തിച്ചു. യെസ്, ഇതൊക്കെ കൊള്ളാട്ടോ.
ഇതൊരു ഫാബ്രിക് സീരീസാണ്, ഇതൊരു പുതിയൊരു ഡിസൈൻസാണ്.
യെസ്, ഇതിൻ്റെ മാറ്റ് വരുന്നുണ്ടോ?
ഇതും അത് ഇതിൽ എക്സാക്റ്റ് അല്ല, നമ്മൾ ഏകദേശം കോമ്പൻസേറ്റ് ചെയ്യാവുന്ന കളറുകൾ നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ആ, മാറ്റ് കൊണ്ട്. ഓ ശരി.
ഇത് ഫാബ്രിക് സീരീസ് എന്നാണ് ഈ ഒരു പാറ്റേണിനെ പറയുന്നത്.
ആ അതെ, ഒരു ലിനൻ ഷർട്ട് ഇട്ടതുപോലെയുള്ളൊരു ഫീൽ അല്ലേ?
തന്നെ അത് ആ ഫീൽ.
ഇവിടെ എനിക്ക് തോന്നുന്നു 2x2 വന്നു.
ഇത് 2x2.
ഓ, 2x2 എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല designs, cladding type tile designs ഒക്കെ ഇതിനകത്ത് വന്നിരിക്കുന്നതാണ്.
അതായത് നമുക്ക് ക്ലാരിറ്റി ടൈപ്പ് കൊടുക്കാവുന്ന വുഡ് ഫിനിഷിലുണ്ട്.
ഓ
പിന്നെ കുറച്ചും കൂടി ചില ഡിസൈൻസ് ഓരോരുത്തരുടെ കൺസെപ്റ്റുകളാണ് കേട്ടോ.
ഓക്കെ,
ചിലവർ ഇത് ഫ്ലോറിലോ അല്ലെങ്കിൽ ചില ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അങ്ങനെ കൊടുക്കാവുന്ന ആ ഷുഗർ ഫിനിഷാണ് കേട്ടോ.
ഹൈലൈറ്റ് വേൾഡ് ഷുഗർ ഫിനിഷ് ആണല്ലേ? അതോ ഓ, ഷുഗർ ഫിനിഷ്, ഈ വെള്ളം തെറിച്ച പോലെ കിടക്കും.
ഇതൊക്കെ നല്ലൊരു സീരീസുകളാണ് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇത് മാറ്റ് ഫിനിഷാണ് കേട്ടോ.
കാർവിംഗ് സീരീസ് കൂടിയാണ് വിചാരിക്കുന്നത്.
കാർവിങ് 6x 8 സീരീസിലെ കാർവിംഗ് സീരീസുകളാണ്.
ഓ, കർവിങ് സീരീസ് ആയി കൊടുത്തിരിക്കുന്നത്. കർവിങ് സീരീസ് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഇവരിവിടെ എല്ലാ ഡിസ്പ്ലേ ഇവർ ഫ്ലോറിലിട്ടേക്കണം, അതാണ് പ്രത്യേകത.
ഫ്ലോർ
കർവിങ് സീരീസ് ഞാൻ ആദ്യമേ ഇത് ജോയിൻറ്റ് അവിടെ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് ജോയിൻ്റ് ഉള്ളത് തോന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ എനിക്കത് മനസ്സിലാവുന്നു.
ടച്ച് അറിയത് ഒരു ഒന്ന് കസ്റ്റമേഴ്സിനോട് പറഞ്ഞതെന്നറിയോ, നമ്മൾക്കിവിടെ വന്ന് ചവിട്ടുമ്പോഴേ ഇതിനൊരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്.
ഇവിടെ നോക്കിയപ്പോൾ അതെ അതെ, തീർച്ചയായും തീർച്ചയായും, അതെ,
അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. കാരണം അവർ നമ്മളിപ്പോൾ നോർമലി ഇപ്പോൾ ചെരുപ്പ് ഊരിയിട്ടൊക്കെയാണ് കുറേ പേര് വരുന്നത്. അപ്പോൾ അവർ കയറി ചവിട്ടുമ്പോൾ ആ ടൈലിനോട്ടൊന്ന് ഫീൽ ഉണ്ട്.
യെസ്. അല്ല, ചെരുപ്പൂരി തന്നെ ചവിട്ടണം. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്ലോറ് അതിനകത്ത് മാറ്റ് ആയിക്കോട്ടെ ഗ്ലോസി ആയിക്കോട്ടെ, അതിൽ ചെരുപ്പൂരിയിട്ടാണ് നമ്മൾ നടക്കുക.
ആ തീർച്ചയായും
ഒരിക്കലും നമ്മൾ വീടിനുള്ളിൽ ചെരുപ്പിടുന്നുണ്ടോ വളരെ കുറച്ച് ആൾക്കാർ, കാലിന് പ്രയാസമുള്ളവരൊക്കെ മാത്രമേ ഉള്ളൂ.
അപ്പോൾ കുറച്ചായിരിക്കും, അതെന്തെങ്കിലും പ്രശ്നങ്ങൾ ആൾക്കാർ തീർച്ചയായും തീർച്ചയായും അത്രേ ഉണ്ടാവുള്ളൂ.
അല്ലാത്തവരെല്ലാവരും ചെരുപ്പില്ലാതെ നടക്കുന്നത്. അപ്പോൾ ഇത് ഇട്ട് നോക്കിയാൽ മാത്രമേ എനിക്ക് ഫീൽ ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ ടൈൽ ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ വന്ന് കണ്ട് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാൻ പറയും.
ആ
കാര്യം എത്ര വീഡിയോയിൽ കാണിച്ചാലും ആ കളർ അത് ആയിരിക്കണമെന്നും ഉറപ്പില്ല.
ഉറപ്പില്ല. ഇത് ക്ലാഡിങ് ടൈലുകളാണ് ഇതൊക്കെ.
ക്ലാഡിങ് അല്ലേ? യെസ്. ക്ലാഡിങ് Tiles എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
അത് നമുക്കൊരു 25 എബോവ് മുതലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
ഇനിയിപ്പം ഓ കൊടുക്കാൻ സാധിക്കും അല്ലേ?
ആ സ്റ്റാർട്ടിങ് ഉണ്ട്, പല ടൈപ്പ് ഉണ്ട് കേട്ടോ.
പല ടൈപ്പ് ഓഫ് ക്ലാഡിങ്സ് ആണ്.
25 മുതൽ 80 90 വരെ റേഞ്ചിലും ഉണ്ട് കേട്ടോ.
നാച്ചുറൽ ക്ലാഡിങ് ഒരു കാലത്ത് ട്രെൻഡായിരുന്നു, പക്ഷേ അതിൻ്റെ പ്രൈസ് കാരണം പലരും അത് ഉപേക്ഷിക്കാൻ തുടങ്ങി.
പ്രൈസ് ഓഫ് നാച്ചുറൽ ക്ലാഡിങ് നമുക്ക് ഇവിടെ ഉണ്ട്, നമുക്ക് നോക്കാം.
നമുക്കിവിടെ ഉണ്ടല്ലേ?
നാച്ചുറൽ ക്ലാഡിങ് ആണ് നമുക്ക് അവിടെ ഉണ്ട്.
ഓ, ദാ ഈ ഒരു ഭിത്തി മൊത്തം കൊടുത്തിരിക്കുന്നത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ക്ലാഡിങ്സ് ആണ്.
ക്ലാഡിങ് സ്റ്റോണുകളാണ്, ക്ലാഡിങ് സ്റ്റോണുകളാണ്.
ക്ലാഡിങ് സ്റ്റോണുകളിൽ തന്നെയുള്ള പല വേരിയേഷൻസ്, അതിൽ ഷുഗർ ഫിനിഷ് ഉണ്ട്.
അതായത് ഓരോ വീടിനും ഓരോ കൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ അതിനനുസരിച്ചുള്ള ഓൾമോസ്റ്റ് എല്ലാ ഡിസൈൻസും നമ്മൾ കവർ ചെയ്യാൻ മാക്സിമം പറ്റുന്നൊക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
യെസ്, കവർ ചെയ്തിട്ടുണ്ടല്ലേ? അത് പോളിഷ് ചെയ്യാത്തത് പോലെ തോന്നുന്നത്, ചെയ്തതുപോലെ തോന്നുന്നത് ഒക്കെയുള്ളത് കൊടുത്തിട്ടുണ്ട്.
ആ വാഷ് ചെയ്ത് തോന്നുന്നത് തീർച്ചയായും വരും.
ഇവിടെ ഇപ്പം ഈ ഒരു ഏരിയയിലൊക്കെ അതിൻ്റെ ക്ലാഡിങ് സ്റ്റോണിൻ്റെ ഒരു വലിയ ഇത് കാണാം.
ആ അതന്നെ.
ഇത് ക്ലാഡിങ്ങോ നാച്ചുറൽ ലാറ്ററൈറ്റ് സ്റ്റോണോ?
അല്ല അത് അല്ല, ഇത് ടൈലാണ് കേട്ടോ.
ഓ, ടൈല് തന്നെയാണല്ലേ?
ആ ലാറ്ററൈറ്റ് അല്ല, ടൈലാണ്.
ഓക്കെ, ലാറ്ററൈറ്റ് സ്റ്റോണും തോന്നുന്ന രീതിക്ക് ഈ രാജസ്ഥാൻ സാൻഡ് സ്റ്റോൺസ് പോലെയുള്ള.
അത് തോന്നുന്ന ഫീലേ. അതെ അതെ, അത് കുറച്ച് കോസ്റ്റ്ലിയാണ് ഇതൊക്കെ.
ഉവ്വ.
അത് ഡിമാൻഡ് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കാം.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞുതരാമോ?
ഇതിൽ ഏറ്റവും കുറവ് നമ്മളൊരു 65 മുതലൊക്കെയാണ് ഇത് സ്റ്റാർട്ടിങ് ഉള്ളൂ.
സ്റ്റാർട്ടിംഗ് ഉണ്ട്, അതിൻ്റെ മുകളിലോട്ടോ
65 മുതൽ 450 വരെ ഇതിലുണ്ട്.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ അത് അവരുടെ ഡിമാൻഡാണല്ലോ, അത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക.
അതെ അതെ, അത് പല ടൈപ്പ് കോട്ടയുടെ pieces, sand stone, അതുപോലെ ദാ ഇതുപോലുള്ള സെറാമിക്കിൻ്റെ പ്രോഡക്ട്സ്, വാക്കട്ട് ബ്രിക്കിൻ്റെ പോലെയുള്ളത്, കരിങ്കല്ല് പോലെയുള്ള സാധനങ്ങൾ, അങ്ങനെ നിറച്ചുള്ള ഐറ്റംസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പല ടൈപ്പ് കോട്ട stone, sand stone. തീർച്ചയായും തീർച്ചയായും. ഇത് ആളുകൾ യൂസ് ചെയ്യുമ്പോൾ ഒരു ബോക്സുകൾ അങ്ങനെ ഒരു വലിയ രീതിയിലേക്ക് എടുക്കാറില്ല, ഒരു ഹൈലൈറ്റ് ചെയ്യുന്ന ബോക്സുകൾ, കാരണം അതിലൊരു നാച്ചുറൽ ഫീൽ കിട്ടാൻ.
ആ ഒരു ഹൈലൈറ്റ്. അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്,
അപ്പോൾ ഒരു വലിയൊരു ബഡ്ജറ്റിലേക്ക് അത് കയറി പോകുന്നില്ല.
പോകത്തില്ല. ഇത് 4x2 full ബോഡിയാണോ ഫുൾ ഇരിക്കണേ?
അതെ, ഇതെല്ലാം 4x2 full body സീരീസുകളാണ്.
ഓക്കെ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഭായ്?
ഇത് നമുക്കൊരു 73 മുതലാണ് ഇതെല്ലാം സ്റ്റാർട്ടിങ് വരുന്നത്.
കൊടുക്കാൻ പറ്റും. യെസ്, അതിൽ തന്നെ പല ഡിസൈൻ,
ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യുന്നത് ഒരു പർട്ടിക്കുലർ ഏരിയയിലേക്കൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം ഇത്രയും കോസ്റ്റ്ലി വരുന്നില്ലേ, മോൾഡിങ് വരുന്ന ഭാഗങ്ങളിലേക്ക്, സ്റ്റെപ്സ്, അങ്ങനെയൊക്കെ അങ്ങനെ കൂടുതൽ യൂസ് ചെയ്യാം.
അതായത് വേണമെങ്കിൽ നമുക്കൊരു സ്റ്റെപ്പിൽ യൂസ് ചെയ്യാം, മോൾഡിങ് ഏരിയയിൽ അല്ലേ? ആ, ഇത് ഒരു കല്ലിൻ്റെ മാറ്റ് ഫിനിഷ്, ഒരു റഫ് മാറ്റ് അല്ലേ?
ഇത് മാറ്റാണ്. ആ ഇത് യൂസ് ചെയ്യുന്നത് റസ്റ്റിക് സീരീസ് ആണ്. ഇത് സ്റ്റെയറിലേക്ക് യൂസ് ചെയ്യാം, ഫ്രണ്ട് സ്റ്റെപ്പിലേക്ക്.
ഓ ഓ
ഇതൊക്കെ നമുക്ക് ഗ്രാനൈറ്റ് ചിലപ്പോൾ അഫോർഡ് ചെയ്യാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല. ആ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റസ്റ്റിക് സീരീസുകൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, ബാൽക്കണിയിലൊക്കെ പറ്റും.
അപ്പോൾ ആൾക്കാർ യൂസ് ചെയ്യാം. നമുക്ക് ചെറിയൊരു
ഫംഗൽ റെസിസ്റ്റൻ്റ് ആണോ ഇത്?
റെസിസ്റ്റൻ്റ് ആണ്. ഓക്കെ,
അല്ലേ മെറ്റീരിയലാണ്. നമുക്ക് ബഡ്ജറ്റിലേക്കൊന്ന് ചെയ്യാനല്ലോ ആ ഒരു ലെവലിലേക്കാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് 73 സ്റ്റാർട്ടിംഗ് ആണ് വരിക അതിൽ കേട്ടോ.
ചെയ്യാം. ഓ, ഇത് എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്? തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. കാര്യം ഞാൻ അപ്പോൾ അങ്കൽ ഫ്രീ ആണെന്ന് ചോദിക്കാൻ കാര്യം ബാൽക്കണിയിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഫുൾ ബോഡിയൊക്കെ വരുമ്പോഴേ.
ആൻറ്റി സ്ലിപ്പറി ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൂടിയാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് ചോദിച്ചത്.
തീർച്ചയായും തീർച്ചയായും, അതെ അതെ തീർച്ചയായും അതെ, ഓക്കെ ഓക്കെ, അതെ അതെ.
അതിൻ്റെ പല ഡിസൈൻസ് ഇവിടെ ഉണ്ട്.
ഡിസൈൻസ് ഇപ്പം ഈ ഒരു കളർ ഞാൻ പറയാം.
മാറ്റിൽ തന്നെ ഒരു 11ഓളം ഡിസൈൻസ് അവൈലബിൾ ആണ്. ഓ,
ഇതിൻ്റെ പറഞ്ഞ ഒരു റോയൽ ഒരു കോട്ട സീരീസ് ആണിത്.
കോട്ട സ്റ്റോണിൻ്റെ പോലെയുള്ള ഇരിക്കുന്നതുകൊണ്ടാണോ?
ആ ഫീലാണ്.
ഓ,
ഇതിൽ ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്.
ആ മാറ്റും ഉണ്ട്. Yes yes yes.
ഇത് പോൾ ടൈലുകളാണ്.
ഓ,
ഇതെല്ലാം പോൾ ടൈലുകളാണ്.
Okay okay okay.
അതിനെല്ലാം ഡിഫറെൻറ്റ് കളേഴ്സുകൾ സെറ്റ്.
ഇതെല്ലാം പുള്ളി യൂസ് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
ആ ഇതല്ല, ഇത് നോർമലാണ്.
പ്രത്യേകിച്ച് ഇതും
ഈ കാണുന്ന കളേഴ്സുകളാണ് പോൾ ടൈലായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ.
യൂസ് ചെയ്യുന്നത്.
ആ ഇത് 40 രൂപ മുതൽ സ്റ്റാർട്ടിങ് കൊടുക്കുന്നതാണ്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ടാവും? യെസ്, ഫുൾ ടൈൽ അല്ലാതെ കിട്ടുന്നതിന് ഇതിൻ്റെ മൂന്നിരട്ടി വിലയാണ്.
വരിയുണ്ട്, അത്രയും കോസ്റ്റ്ലി ഉണ്ട്.
എനിക്ക് തോന്നുന്നു 200 232 മറ്റോ റേറ്റാണ്.
ഓക്കെ ഓക്കെ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഞാനത് പലയിടത്തും അന്വേഷിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
കാരണം
ക്ലാഡിങ് സീരീസിൽ തന്നെ വെട്രിഫൈഡ് Tiles ഉണ്ട്.
തീർച്ചയായും ഇത് ഫുള്ളി വെട്രിഫൈഡ് ആണ് ഈ Material മുഴുവൻ.
Okay. ഓ,
നമ്മൾ ഇന്ത്യയിലെ എക്സ്റ്റീരിയർ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റി വൈസിൽ ഒന്നും കൂടി നന്നായി ചെയ്യണമെങ്കിൽ ഇതെല്ലാം ഫുള്ളി വെട്രിഫൈഡ് ആണ് ഈ മെറ്റീരിയലൊക്കെ.
ഓക്കെ. Yes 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 yes. Okay.
അതിൽ ഒരുപാട് കളേഴ്സുകളുണ്ട്.
റേറ്റിൽ വ്യത്യാസമുണ്ടോ? ഒന്ന് കൂടും, കൊടുക്കാൻ പറ്റും.
റേറ്റ് കൂടും. ഒരു 55 എബോവ് ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, എക്സ്റ്റീരിയറും ചെയ്യാൻ പറ്റും, ഇൻറ്റീരിയറും ചെയ്യാൻ പറ്റും.
ഇന്ത്യ ചെയ്യാൻ പറ്റും. എക്സലിലേക്ക് കൂടുതൽ ആളുകൾ യൂസ് ചെയ്യാം, കാരണം ഒന്നുകൂടി നല്ല quality wise ആവാൻ വേണ്ടിയിട്ട് ചെയ്യും.
Full board. Yes, ceramic board ഇതിന് വരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത.
ഇന്ത്യയിൽ ഇത് വെട്രിഫൈഡ് ബോഡിയാണ്, ഫുള്ളി വെട്രിഫൈഡ് ആണ് ഈ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓ, ഓക്കെ
ഇതിലാണ് നമുക്ക് വളരെ കസ്റ്റമേഴ്സിന് വളരെ യൂസ്ഫുള്ളായ ഒരു ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 6x4 ടൈലാണ്, ടൈൽ കണ്ട ടൈലാണ് നേരത്തെ കണ്ടാലേ.
ടൈലാണ് നമ്മൾ താഴെ കണ്ടത് തന്നെയാണ്. യെസ്.
ഇതിൻ്റെ തന്നെ സെയിം സൈസ് 4x2.
ഓ,
ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റൂമുകൾ ചിലപ്പോൾ ചെറുതായിരിക്കാം, അവരെ സംബന്ധിച്ച് വലിയ ടൈലിടുമ്പോൾ കുറച്ചുകൂടി എക്സ്പെൻസ് ആവില്ലേ അല്ലെങ്കിൽ വേസ്റ്റേജ് വരില്ലേ എന്നുള്ളൊരു പ്രോബ്ലം പറഞ്ഞുകൊണ്ട് നമ്മൾ ഓൾമോസ്റ്റ് ഒരുപാട് ഡിസൈൻസിൽ 6x4 2x4 നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, വേസ്റ്റേജ് വരും, വേസ്റ്റേജും വരും. ഓ ഓ,
ഗുണം എന്താണെന്ന് വെച്ചാൽ ബഡ്ജറ്റ് കുറയ്ക്കാനും പറ്റും ചെയ്യും, ഒരേ സീരിയസ് ആയി.
യെസ്, ഒരേപോലുള്ള സീരീസുകൾ കൊടുക്കാൻ പറ്റും.
അങ്ങനെ ഒരേപോലുള്ള നമ്മളൊരു 10-20 ഡിസൈൻസിന് മേലെ same 6x4 and 2x4 ready. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയില്ലേ തീർച്ചയായും.
ഇത് കാണുമ്പോൾ കട്ട് ചെയ്ത് വെച്ച പോലെ തോന്നും, പക്ഷെ കട്ട് ചെയ്ത് വെച്ചതല്ല.
അതായത് ആണല്ലേ, അല്ല ഇതിപ്പോൾ കറക്റ്റ് വെക്കുമ്പോൾ നമ്മളെന്തറിയോ, നമ്മളിപ്പോൾ ഒരുമിച്ച് വെക്കുമ്പോഴാണ് ആളുകൾക്ക് അത് കാണുമ്പോൾ ഒന്നും കൂടി ഈസി ആവുക.
കറക്റ്റ്.
പണ്ടല്ലേ എല്ലാ ടൈലുകളും നമ്മളങ്ങനെ ഒരുപാട് ഡിസൈൻസ് അങ്ങനെ 6x2 5 ചെയ്തിട്ടുണ്ട്.
യെസ്, ഈ കട്ട് ചെയ്ത് വെക്കാനെന്ന് പറയാൻ കാര്യം എന്താണെന്നറിയോ?
ആ
ഈ സാധനം ഇവിടെ ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ എഡ്ജ് വരുമ്പോൾ ആ HD ഫിനിഷിൻ്റെ കറക്റ്റായിട്ടുള്ള ബൾജിങ് ഇവിടെ കാണാൻ സാധിക്കും.
ആ തീർച്ചയായും മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
അങ്ങനെ മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ പറയാൻ കാര്യം ചില ആൾക്കാർക്ക് ഇത് ഇവർ കട്ട് ചെയ്ത് വെച്ചേക്കണമെന്ന് സംശയം തോന്നിക്കുക, അതുകൊണ്ട് ഞാനത് ക്ലാരിഫൈ ചെയ്തതാണ്.
തീർച്ചയായും തീർച്ചയായും. ഈ സീരീസ് മുഴുവൻ നമ്മൾ ആ സൈസിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്
ഇതാ ശരിക്കും ആ മാർബിൾ ഫിനിഷും അതുപോലെ ഡിസൈനർ സീരീസും പോലെയുള്ള അതിനോട് തോന്നിക്കുന്ന ടൈലുകൾ 6x4.
ടൈലുകൾ. ഇതൊക്കെ ഒരു ഇറ്റാലിയൻ ഡിസൈനാണ്. ഇതൊക്കെ ഒരു ഇറ്റാലിയൻ പാറ്റേണിൽ വളരെ മൂവ്മെൻറ്റ് ചെയ്യുന്ന ഡിസൈൻസുകളാണ്.
അതെ അതെ അതെ, യെസ്,
ഇതൊരു വാംലൈറ്റിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് വാംലൈറ്റൊക്കെ വെച്ചാൽ വളരെ ഗംഭീരമായിരിക്കും.
ഗംഭീരമായിരിക്കും.
ആ കളേഴ്സിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് മാർക്കറ്റിൽ.
താഴെ തന്നെ നമ്മൾ ട്രവാറ്റിയൻ ബീച്ചിൻ്റെ പോലെ സിമിലർ ആയിട്ടുള്ള ഡിസൈൻസുകളും കണ്ടിരുന്നു.
ഡിസൈൻസുകളാണ് നമ്മളിവിടെ കൂടുതൽ സെറ്റ് ചെയ്യുന്നത്.
ഇവിടെ പിന്നെ നമുക്ക് നമ്മുടെ WCസും ഉണ്ട് അല്ലേ?
ഓക്കെ, സിംഗിൾ പീസ് വൺ പീസുകളാണ് ഇവിടെ.
യെസ്, ഓക്കെ. ഈ ഏരിയ ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്
ആ, ഇതിൽ ജോൺസൺ ചെയ്യുന്നുണ്ട്, സോമാനി ചെയ്യുന്നുണ്ട്.
സൊമാനി ചെയ്യുന്നുണ്ട്.
ഈ ബ്രാൻഡിലൊക്കെ നമ്മുടെ റോക്കയുടെ ജോൺസൺ പറഞ്ഞ കമ്പനിയുണ്ട്, റോക്ക.
ഓ ഉവ്വ.
ഇതെല്ലാം നമ്മളിവിടെ ബ്രാൻഡിലേക്ക് ഇതുമ്പോൾ നമുക്ക് ബ്രാൻഡിലൊക്കെ ഒരു 500-500 സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റും ബ്രാൻഡുകളിൽ തന്നെ.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും? തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. യെസ്, വീണ്ടും പറയട്ടെ, ഇവർ ഈ പ്രോഡക്റ്റ് വേറെ നിങ്ങൾ എവിടുന്ന് കിട്ടുന്നതിൻ്റെയും ബഡ്ജറ്റഡ് ആയിട്ട് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റ് തരും.
മോഡലേ തീർച്ചയായും പ്രീമിയം പ്രൊഡക്റ്റ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ തന്നെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
യെസ്, നമ്മൾ അതെ, ഇതാ വാഷ് ബേസിൻസ് അല്ലേ, ടേബിൾ ടോപ്പ് വാഷ് ബേസിൻസ്.
ഇത് ടേബിൾ ടോപ്പുകൾ. ആ,
അതിൽ തന്നെ മെറ്റാലിക് തന്നെയാണോ ഇത്, അതോ സെറാമിക് ആണോ?
ഇത് മെറ്റാലിക് സീരീസ് ആണ്. ആ, അല്ല, മെറ്റാലിക്കിൻ്റെ റേറ്റ് അതിൻ്റെ ഉണ്ടല്ലോ സീരീസ് ആണ്.
ഓ, മെറ്റാലിക്കിൻ്റെ റേറ്റ് തന്നെ ഉണ്ട് കേട്ടോ.
ആ മെറ്റാലിക് റേറ്റ് അതിലുണ്ട്.
യെസ്, ഇതാ അതെ.
അതൊരു ഡിമാൻഡ് പ്രൊഡക്റ്റ് ആണ് അത്.
ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ചില്ലറ പൈസ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവില്ലേ?
ആ, ഇത് ചെറിയ പീസ് പറഞ്ഞാൽ ഒരു 1500 മുതലൊക്കെ നോർമൽ സൈസുകളുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ,
ഇതാ ഇതുപോലെ നമ്മുടെ കോർണറിലൊക്കെ വെക്കാൻ പറ്റുന്ന കോർണർ ഉൾപ്പെടെയുള്ള ചെറിയ സൈസുകൾ ഉൾപ്പെടെ അവൈലബിൾ ആണ്.
അത് ചെറിയ ബാത്റൂമിലൊക്കെ നമ്മൾ ചെറുതായിട്ടൊരു ക്യൂട്ടായിട്ടുള്ള ചെറിയ മോഡലൊക്കെ വേണ്ടി വരും ആ സൈസിൽ.
യെസ്, സ്പേസ് കൺസ്ട്രെയിൻ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ നമുക്ക് അത് കൊടുക്കാം.
ആ, തീർച്ചയായും തീർച്ചയായും യൂസ് ചെയ്തിട്ടാണ്
അല്ലാതെ ഇവിടെ ഡിസൈനർ സീരീസ് സിങ്കുകൾ ധാരാളമുണ്ട്. CP ഫിറ്റിങ്സിന് അതും ഒന്നിലധികം കളക്ഷൻസ്, ഒന്നിലധികം കളേഴ്സ്, ഡിസൈൻസ്.
ബ്രാൻഡിൽ. ഇതിപ്പോൾ ഒരു നമ്മൾ ഇതൊക്കെ എഞ്ചിനീയേഴ്സ് ചോയ്സ് കളേഴ്സുകളാണ് ഇപ്പോൾ കോൺസെപ്റ്റ്.
യെസ്, കോൺസെപ്റ്റ് കളേഴ്സാണ് ഇതൊക്കെ.
വൈറ്റ് ടൈലുകൾ പ്ലെയിൻ വൈറ്റ് ചെയ്തിട്ട് അതിൽ ബ്ലാക്ക് ഫിറ്റിങ്സ്.
ഓ, ദാ ഇവിടെ ഇതൊക്കെ എത്ര തൊട്ടൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്? ഒരു ഫുൾ സെറ്റ്
ഇത് നമുക്ക് ഫുൾ സെറ്റ് 4500 5000 മുതലൊക്കെ നമുക്ക് ഷവർ വിത്ത് ഫുള്ള് കൺസീൽ പ്ലേറ്റ് എല്ലാം അടക്കം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
നമുക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ സാധിക്കും അല്ലേ? യെസ്, അങ്ങനെയുള്ള ചെയ്യുന്നുണ്ട്.
ഓഫർ പ്രൈസിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
യെസ്, ഹാൻഡ് മെയ്ഡ് സിങ്കുകളും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടല്ലോ.
ഹാൻഡ് സിംഗിൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതിന് മുൻപ് ഇതാ നമ്മുടെ bathroom towel holders, soap holders, accessories ഉൾപ്പെടെയുള്ള കാര്യങ്ങളല്ലേ.
accessories ഒരുപാടുകളുണ്ട്. ആ,
ഇതെല്ലാം നമുക്ക്, അതായത് നമ്മൾ ടൈല് മാത്രമല്ല, ടൈല് നിങ്ങൾ ഫോക്കസ്ഡ് ആണെങ്കിലും അതിനപ്പുറം നമ്മുടെ ഒരു ബാത്റൂമിലേക്ക് വേണ്ട അല്ലെങ്കിൽ സാനിറ്ററി ഐറ്റംസിൻ്റെ
അല്ല, തീർച്ചയായും അതൊരു ടൈലോട് കണക്ട് ചെയ്യുന്ന ബാത്റൂം ഫിറ്റിങ്സിന് വേണ്ട എല്ലാ ഐറ്റംസും കൂടി നമ്മൾ, കാരണം ആളുകൾക്ക് ഒരുപാട് കടകളിൽ കയറിയതൊന്നും ടൈമില്ല.
അവൈലബിൾ ആണ്. ഓ, കൊടുക്കാൻ വെച്ചിരിക്കും.
പരമാവധി നമ്മൾ മാക്സിമം കൊടുക്കാൻ വേണ്ടി അറേഞ്ച് ചെയ്യണം.
ഹാൻഡ് മെയ്ഡ് സിങ്കുകൾ നമ്മൾ പറഞ്ഞാണ്.
ഹാൻഡ് മെയ്ഡ് സിംഗിൾ
ഹാൻഡ് മെയ്ഡ് സിങ്കുകൾ ധാരാളം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് മെയ്ഡ് സിങ്കുകളിൽ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ് ഇത്.
ഇതാണ്
എൻ്റെ വീട്ടിലൊന്ന് വെച്ചിട്ടുണ്ട്. പ്രഷർ പമ്പ് മുഖ്യം ബിഗിലെ.
വെച്ചിട്ടുണ്ട്. മസ്റ്റ്, അത് മസ്റ്റാണ്. ഇതിന് ആഗ്രഹത്തിലൂടെ തന്നെ പ്രഷർ കൂടി വെച്ചാൽ മാത്രമേ ഇതിന് ഫങ്ഷൻസ് നടക്കുകയുള്ളൂ.
ആ അതെ അതെ, പക്ഷേ ഭയങ്കര യൂസ്ഫുള്ളാണ്. യൂസ്ഫുൾ എന്ന് പറയാൻ കാര്യം ഇതതിൻ്റെ ഒരു തുടക്കം വരുന്നൊരു സീരീസിലാണ്.
ഓക്കെ, കുറച്ച്
ഇതിൻ്റെ തന്നെ ദാ കുറച്ചുകൂടെ ഒരു എക്സ്ട്രീം വെർഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ വൈറ്റിൻ്റെ കട്ടിങ് ടേബിൾ എല്ലാം ഉണ്ട്, സെറ്റിങ്സ് എല്ലാം വാഷിങ്
അതിൽ കട്ടിംഗ് ടേബിളുണ്ട്, അതുപോലെ തന്നെ വാഷിങ് ഇതിവിടെ വെച്ച് ഇതിങ്ങനെ ഞെക്കി കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് കഴുകാം, ബാക്കിയുള്ള നമ്മുടെ വെജിറ്റബിൾസ് കഴുകാം ഇതുപയോഗിച്ച്.
ഡിഷ് വാഷുകളുണ്ട്, ഇതെല്ലാം
ഗ്ലാസ് വാഷർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേയേറെ ഫീച്ചേഴ്സ് ഉള്ളൊരു പ്രൊഡക്റ്റാണ്.
ഫങ്ഷൻ പ്രൊഡക്റ്റാണത്.
ഞാനിപ്പോൾ 1.5 വർഷമായിട്ട് ഇത് യൂസ് ചെയ്യുന്നു. ഇതിന് ഇതുവരെ അതും ഒരു എന്താ പറയുക, ഞാൻ ഉപയോഗിച്ചൊരു ചൈനീസ് മെറ്റീരിയലാണ്, ബട്ട് ഇതുവരെ അതിന് പ്രശ്നം വന്നില്ല.
ഓക്കെ, പ്രശ്നമൊന്നുമില്ല.
അവരെനിക്ക് അതിന് വാറണ്ടി ആക്ച്വലി ഇല്ല എന്ന് പറഞ്ഞ് എനിക്ക് തന്നത്.
തന്നു ഇറങ്ങി.
കാര്യം അന്ന് ഇത് ഇറങ്ങിയിട്ടുള്ളൂ.
ആ അതെ, മാർക്കറ്റിലെ പുതിയ ട്രെൻഡാണ്.
അപ്പം ഞാനിത് പരീക്ഷണാർത്ഥം മേടിച്ചതാണ്, എങ്ങനെയുണ്ടെന്നറിയാം.
ഓക്കെ, പ്രശ്നം മാത്രം ഞങ്ങൾ പറഞ്ഞ പോലെ അത് മസ്റ്റാണ്.
അത് മസ്റ്റാണ്.
എന്നാലും അതിൻ്റെ ഫങ്ഷൻസ് നമ്മൾ നടക്കുള്ളൂ. അത് മാത്രം ശ്രദ്ധിക്കണ്ടു.
യെസ്, കറക്റ്റ്. അങ്ങനെ ഒരു പ്രോബ്ലം ഇതുവരെ വന്നിട്ടില്ല. അടിപൊളിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ.
പോകുന്നുണ്ട്.
ദാ ഇത് ഇതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് പറയാൻ സാധിക്കുമോ?
അതുപോലെ ഇത് നമുക്ക് നോർമൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു 7500 മുതലൊക്കെ ആ സൈസ് ബേസ് ആണ് കേട്ടോ.
അതായത് നമ്മൾ ആദ്യം കാണിച്ച ആ ചെറുത് തൊട്ടല്ലേ?
ആ സൈസ് കൂടുന്നതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും.
ഓക്കെ.
ഇപ്പം ഇത് വലിയ സൈസാണ്. ഇത് നമുക്ക് വരുന്ന സൈസ് നമുക്ക് ഏകദേശം ഒരു 13 to 80 ആ സൈസാണിത്.
ഓ ഓ വരുന്നത് 2 ദിവസം കൊടുക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ ഒരു 9000 നമുക്ക് കൊടുക്കാം.
അന്ന് ഞാൻ മേടിക്കുന്ന 23,000 രൂപ.
ഇതിപ്പോൾ 9000 നമുക്ക് കൊടുക്കാൻ പറ്റുമോ? അതല്ലേ?
അന്ന് 23,000 മേടിച്ച സാധനം കേട്ടോ.
അന്ന് പുതിയ പ്രൊഡക്റ്റ് മാർക്കറ്റിംഗ് ഇറങ്ങിയതല്ലേ, അതിൻ്റെ ഒരു
യെസ് യെസ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ക്ലൈമാക്സിലോട്ട് കിടക്കാം.
തീർച്ചയായും
പറഞ്ഞേട്ടാ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് സമ്മാനങ്ങൾ നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് നമ്മൾ പ്രാവശ്യം. ഓക്കെ,
പറയൂ അതിൻ്റെ ക്രൈറ്റീരിയാസ്.
ഇപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒന്നാം സമ്മാനം നമ്മുടെ Honda Activa, Honda Activa.
ഓക്കെ, first prize ശരി,
ഓക്കെ, സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നത് നമ്മൾ ഡബിൾ ഡോറ് ഫ്രിഡ്ജാണ്.
ഫ്രിഡ്ജാണ്. ഓക്കെ,
മൂന്നാം സമ്മാനം കൊടുക്കുന്നത് നമ്മൾ വാഷിംഗ് മെഷീനാണ്.
വാഷിംഗ് മെഷീൻ. ഓക്കെ, എല്ലാം വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ്.
എല്ലാ ആവശ്യം. കാരണം ഈ ഒരു വാഹനം നമ്മൾ കൊടുക്കാൻ വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിട്ടുണ്ട്.
ആ
കാരണം നമ്മൾ ഓണത്തിന് കുറച്ച് സമ്മാന പദ്ധതി ഉണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ഗിഫ്റ്റ് കൊടുത്തിരുന്നു.
ഉവ്വ.
അപ്പോൾ ഒരു കസ്റ്റമർ ഒരു ദിവസം നമ്മൾ ഷോപ്പിലേക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് എന്നെ ഒന്ന് വിളിച്ചു, ഒരു കാര്യം പറയാനുണ്ട് കൊണ്ട് വിളിച്ചു.
ഓ
അപ്പോൾ ഞാൻ എന്നാ സാർ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു പാവപ്പെട്ടവനാണ്, ഞാനൊരു ബാത്റൂമിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഓക്കെ
എന്നെ സംബന്ധിച്ചിട്ട് എന്നെ വിളിച്ച് സൈക്കിളാണ് അദ്ദേഹം വന്നത്.
ഓക്കെ,
അപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു വാഹനം കൂടി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കാര്യം നറുക്കെടുപ്പിലാണ്, എങ്കിലും കിട്ടുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് വളരെയധികം ഉപകാരപ്പെടും അദ്ദേഹത്തിന് ജീവിതത്തിൽ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ.
ഒരു വണ്ടിയും കൂടെ ഉൾപ്പെടുത്തുക. ഓക്കെ. ഓ ഓ ഓ ഓക്കെ,
ആ ഒരു മെയിൻ കാര്യം നമുക്ക് വല്ലാതെ ഇങ്ങോട്ട് നമ്മളതിനെ സ്വാധീനിച്ച കാര്യമാണ്.
അതാണ് ഇത് കൊടുക്കാൻ കാര്യം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റ കേസിലാണ് ഈ ഒരു വാഹനം നമ്മൾ ഈ സമ്മാന പദ്ധതിക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഞാൻ ഇതിനകത്തൊരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചു.
ഒരു സാധാരണക്കാരൻ, ഒരു പാവപ്പെട്ടവൻ, അവനൊരു എന്തെങ്കിലും ഒരു ഇതുപോലെ എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ടാക്സ് എന്ന് പറഞ്ഞൊരു സാധനം കയറി വരും.
ആ ഒരു ഇഷ്യൂസ് ഇല്ല.
ആ,
ഇത് ഓൺ റോഡ് പ്രൈസ് കസ്റ്റമർ സംബന്ധിച്ച് ഇതിൽ വിത്ത് ടാക്സ് ഇത് നമുക്ക് ബില്ലടിച്ച് നേരെ കൊണ്ടുപോകാം, വേറെ ഒരു പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
വിത്ത് ടാക്സാണ് കൊടുക്കാം. അടിപൊളി അടിപൊളി, അത് കൊള്ളാം. യെസ് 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 യെസ്.
നമ്മൾ ടാക്സോ കാര്യങ്ങളൊന്നുമില്ല. ഇത് വിത്ത് ബില്ലടക്കം അവരുടെ പേര് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും, ആ സംബന്ധിച്ച് കൊണ്ടുപോകാം.
ഓ ശരി.
ഞാൻ ഇദ്ദേഹത്തിന് എന്ത് ചെയ്തു, ഈ സമ്മാന പദ്ധതി വന്ന ഉടനെ അദ്ദേഹത്തെ നേരെ വിളിച്ചു.
ആ,
നമ്മളെല്ലാം പർച്ചേസിന് അഗേൻസ്റ്റ് ഒരു കൂപ്പണിലൂടെയാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്.
അതായത് നമ്മുടെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർ നേരെ അത് അതിൻ്റെ ബില്ലിൻ്റെ ഇത് പൂരിപ്പിച്ച് ഇതിനകത്ത് ഇടുന്നു.
ഇത് പൂരിപ്പിച്ചിടുന്നു.
ഓക്കെ, എന്ന് അതിനുശേഷം ഇതിനകത്തുനിന്ന്
അതിനുശേഷം നമ്മൾ മാർച്ച് 1-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ്.
ആ ഓക്കെ
നമ്മൾ ഡ്രോ കളക്ട് ചെയ്യുന്നു, 3 പേർക്ക് ഈ സമ്മാനം കൊടുക്കുന്നു,
1 2 1 2 3 ഇതിനകത്തുനിന്നായിട്ട് നറുക്കെടുപ്പാണേ, വേറെ ഒന്നുമല്ല.
2 3 സമ്മാനം കൊടുക്കുന്നു. നറുക്കെടുപ്പാണ് നമ്മൾ ചെയ്യുന്നത്.
ശരി.
ഇത് ചെയ്ത് ഞാനൊരു കാര്യം, ഞാനിത് വന്ന ഉടനെ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു.
ഓ ഓ
അദ്ദേഹം പർച്ചേസ് ചെയ്തില്ലെങ്കിലും ഒരു കൂപ്പൺ അദ്ദേഹത്തിന് കൊടുത്ത് ഇതിലിട്ടിട്ടുണ്ട്.
ഓ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഇനി അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടെങ്കിൽ അടിച്ചാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു ഹെൽപ്പ് നമ്മളാ ചെയ്തിട്ടുണ്ട്.
യെസ്. നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെ നമ്മളിത് സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്? മീൻസ് എവിടെയൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഡെലിവറി?
ഡെലിവറി ആണോ? ഡെലിവറി എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ഇപ്പോൾ ഒരു ബില്ലിന് അഗേൻസ്റ്റ് ആണ് കുറേ.
ഓ
നോർമലി ഇപ്പോൾ നമുക്കൊരു 100 കിലോമീറ്റർ ഉള്ളിലൊന്നും നമുക്ക് വലിയ പ്രോബ്ലംസ് ഇല്ല.
ഓക്കെ,
അതിന് മുകളിലേക്ക് പോകുന്തോറും നമ്മൾ ബില്ല് മിനിമം ഒരു ബില്ല് എമൗണ്ട് വാല്യൂ എങ്കിലും മാത്രമേ നമുക്ക് ഡെലിവറി ചെയ്യാൻ ഒരു സാധിക്കുള്ളൂ.
ഓക്കെ,
പിന്നെ ചെയ്ത് രണ്ടാമത്തെ ചോയ്സ് എന്താ വെച്ചാൽ നമ്മൾ ഒന്നോ രണ്ട് ബില്ലുകൾ ക്ലബ് ചെയ്തിട്ട് പോകുമ്പോൾ നമ്മൾ സബ് എടുത്ത് കൊടുക്കും.
ആ കൊടുക്കാൻ പറ്റും.
അങ്ങനെയാണ് നമ്മൾ ഡെലിവറി സെക്ഷനിൽ കൂടുതൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
100 കിലോമീറ്റർ ഉള്ളിലാണ് പരമാവധി നമുക്ക് ചെയ്യുന്നത് നല്ലത്.
എത്തിക്കാൻ പറ്റുക. യെസ്,
പിന്നെ ബിൽ വൈസ് ആണ് നമുക്ക് വാല്യൂ, അതിലാണ് നമുക്ക് കൊടുക്കുന്നത്.
ചെയ്യുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പ്രീമിയമായിട്ടുള്ള Tiles, ISI
ആ ISI Agilis എന്ന കമ്പനി ISI certificate കമ്പനിയാണ്.
സർട്ടിഫിക്കേഷനുള്ള, യെസ്,
അവരുടെ ടൈലിലെ ക്വാളിറ്റിയും വളരെ നല്ല ക്വാളിറ്റികളാണ് കൊടുക്കുന്നത്.
നമ്മളതാണ് കൂടുതലും ചെയ്യുന്നത്.
കാരണം എഞ്ചിനീയേഴ്സ് ആണെങ്കിലും നമുക്കൊരു സർട്ടിഫിക്കേഷൻ വേണ്ടി വരും അവരെ സംബന്ധിച്ച്. അത് അഗിലിസ് ബ്രാൻഡ് വളരെ നല്ല ക്വാളിറ്റി വൈസ് ബ്രാൻഡാണ് അവരുടെ.
യെസ്, നമ്മൾ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റുള്ള അങ്ങനെയുള്ള കമ്പനിയുടെ കാര്യമാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ.
തീർച്ചയായും പറഞ്ഞത് അഗിലിസ് എന്ന ബ്രാൻഡ് പറയണത്.
യെസ്, അതൊക്കെ കൃത്യമായിട്ട് നമുക്കിവിടെ കിട്ടും.
തീർച്ചയായും.
ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമ്മുടെ ഷൊർണൂർ റോഡിൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കൊടുത്തേക്കാം. Ajeesh bhai, thank you so much ഇങ്ങനെ ഒരു സമയം നമുക്ക് തന്നതിന്, ഇങ്ങനെ ഒരു അവസരം തന്നതിന്.
Thank you, thank you. Okay, അപ്പോൾ happy Christmas, advance happy new year.
Yes, happy new year.
Okay okay.
എപ്പോഴും എടുത്തു പറയുന്ന കാര്യം സർവീസാണ്. ഞാൻ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ എപ്പോഴും പറയാറുണ്ട് സർവീസ്. ആ സർവീസ് കൃത്യമായിട്ട് കിട്ടും. നല്ല പ്രോഡക്റ്റ്, നല്ല പ്രീമിയം പ്രോഡക്റ്റ് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ നമ്പർ താഴെ കൊടുക്കുന്ന നേരിട്ട് വിളിച്ചു വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ മേലെ. Ajay Shankar signing doctor.